ഹായ്, ഒരു കാര്യം ചോദിക്കട്ടെ? ആൾക്കാരുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടോ? വേദിയിൽ കയറി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ സ്റ്റേജ് ഫ്രൈറ്റ് കാരണം പിൻവലിയാറുണ്ടോ? അറിവും കഴിവും ഉണ്ടായിട്ടും നന്നായി സംസാരിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? നിങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവുമായി ഞങ്ങൾ എത്തുന്നു. ഈ വരുന്ന ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ച് നടക്കുന്ന ഏകദിന പബ്ലിക് സ്പീക്കിംഗ് വർക്ക്ഷോപ്പിന്റെ ഒമ്പതാം ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റേജ് ഫിയർ ഒറ്റയടിക്ക് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. ഇവിടെ ഞങ്ങൾ ഘട്ടം ഘട്ടമായ പത്ത് സെഷനിലൂടെ നിങ്ങളുടെ ഭയം പൂർണ്ണമായും മാറ്റിയെടുത്തുകൊണ്ട് മികച്ച പ്രാസംഗികരാക്കി മാറ്റാനുള്ള എല്ലാ ടിപ്സുകളും സ്വീകരിക്കുന്നു. ഓർക്കുക, ആകെ ഇരുപത് സീറ്റ് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. ഓക്കെ.